Thiruvananthapuram Attakulangara Muthumariamman ക്ഷേത്രത്തിലെ കാണിക്ക വഞ്ചികൾ മോഷ്ടിച്ച പ്രതി പിടിയിലായി. പശ്ചിമബംഗാൾ സ്വദേശി സഞ്ജീബ് മണ്ഡലാണ് അറസ്റ്റിലായത്. നഗരത്തിലെ നിരവധി ക്ഷേത്രങ്ങളിൽ മോഷണം നടത്തിയതായി പ്രതി പോലീസിന് മൊഴി നൽകി.
തിരുവനന്തപുരം അട്ടക്കുളങ്ങര ചാല മുത്തുമാരിയമ്മൻ കോവിലാണ് ഇക്കഴിഞ്ഞ മാസം മുപ്പത്തിയൊന്നാം തീയതി മോഷണം നടന്നത്. സി സി ടി വികൾ തകർത്ത കള്ളൻ ക്ഷേത്രമുറ്റത്തെ കാണിക്ക വഞ്ചിയും മറ്റു വഞ്ചികളുമാണ് മോഷ്ടിച്ചത്. പക്ഷേ ക്ഷേത്രത്തിലെ തന്നെ മറ്റൊരു സി സി ടി വിയിൽ ദൃശ്യങ്ങളെല്ലാം ഇതിനോടകം പതിഞ്ഞിരുന്നു. ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ച പ്രകാരം ഫോർട്ട് പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. അങ്ങനെയാണ് ചാല കേന്ദ്രീകരിച്ച് ജോലി ചെയ്യുന്ന ഉത്തരേന്ത്യൻ തൊഴിലാളികളിലേക്കും അന്വേഷണം നീങ്ങുന്നത്. സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ പ്രദേശത്ത് തന്നെ താമസിച്ചു വരുന്ന സഞ്ജീവ് മണ്ഡലിനെ പോലീസ് സംശയിച്ചിരുന്നു. തുടർന്ന് ഇന്ന് നാല് മണിയോടെ ഫോർട്ട് പോലീസ് പശ്ചിമബംഗാൾ സ്വദേശി സഞ്ജീവിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇതിനിടെയാണ് പോലീസിനെ ഞെട്ടിച്ച സഞ്ജീവ് മണ്ഡലിന്റെ തുറന്നു പറച്ചിൽ. നഗരത്തിലെ തന്നെ നിരവധി ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് ഇതിനോടകം മോഷണങ്ങൾ നടത്തി. ചാലയിലെ തന്നെ ഉജ്ജയിനി അമ്മൻ ക്ഷേത്രത്തിലും മോഷണം നടത്തിയതായി പ്രതി പോലീസിന് മൊഴി നൽകി. കഴിഞ്ഞ കുറേയേറെ വർഷമായി ചാല മാർക്കറ്റ് കേന്ദ്രീകരിച്ച് ജോലി ചെയ്തു വരികയാണ് സഞ്ജീവ് മണ്ഡൽ. ഇതിനിടെയാണ് മോഷണത്തിലേക്ക് തിരിയുന്നതെന്നും പ്രതി പോലീസിനോട് വെളിപ്പെടുത്തി. ഫോർട്ട് പോലീസ് കസ്റ്റഡിയിലെടുത്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Reporter, Thiruvananthapuram.